ഞാൻ ഡോക്ടർ ശാന്തകുമാരി. എനിക്ക് 77 വയസ്സായി. റിട്ടയർ ചെയ്തിട്ട് 21 വർഷങ്ങൾ കഴിഞ്ഞു. എൻ്റെ ചേച്ചി, എൻ്റെ മൂന്നാമത്തെ സഹോദരി, കാഷ്വലായിട്ട് അവധിക്കാലത്ത് എൻ്റെ വീട്ടിൽ വന്നപ്പോൾ മുൻവശത്ത് നടക്കാൻ ഇറങ്ങിയപ്പോൾ അവർ കുഴഞ്ഞു വീണു. കുഴഞ്ഞു വീണ സമയത്ത് ഞങ്ങളുടെ അടുത്തുള്ളൊരു പ്രാദേശിക ആശുപത്രിയിൽ കൊണ്ടുപോയപ്പോൾ അവിടുത്തെ ഡോക്ടർ പറഞ്ഞു, ഒരു കുറച്ച് വർഷം മുൻപ് ഇവരെ അപസ്മാരത്തിന് ചികിത്സിച്ചിരുന്നു എങ്കിൽ ഈ രോഗത്തിൽ നിന്ന് അവർക്ക് മുക്തി നേടാമായിരുന്നു, അത് ചെയ്തില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കറിഞ്ഞൂടാ, ഞാൻ ആലുവയിലാണ് താമസിക്കുന്നത്, അവർ പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ കൊല്ലങ്കോട് എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലാണ് താമസിക്കുന്നത്. അതുകൊണ്ട് ആ ചികിത്സ കിട്ടാതെ അവർ പിറ്റേന്ന് മരിച്ചുപോയി. അവർ മരിച്ചതിന് ശേഷം അവരുടെ ഇരട്ട പെൺകുട്ടികൾ രണ്ടുപേരും എൻ്റെ മക്കളെ പോലെയാണ് എനിക്ക്. രണ്ട് പെൺകുട്ടികൾക്കും ഓരോ ആൺമക്കളാണുള്ളത്. അതിൽ ഈ മൂത്ത മകൻ്റെ കാര്യമാണ് എനിക്കിവിടെ പറയാനുള്ളത്. ഒന്നാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ ആ കുട്ടിക്ക് എല്ലാ വിഷയങ്ങൾക്കും A+ ആയിരുന്നു. പക്ഷെ അന്നേ അവൻ എന്നോട് ഇടയ്ക്കിടയ്ക്ക് പറയുമായിരുന്നു, അമ്മൂമ്മ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഒരു തലവേദന വരുന്നുണ്ട്, അതൊരു വലിയ ശല്യമാണ്, എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിഞ്ഞൂടാ എന്ന്. സാധാരണ പോലെ ബാം പുരട്ടി കൊടുക്കുകയോ ഗുളികകളൊക്കെ കൊടുക്കുകയോ ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ അവന് ഇത്തിരി ശാസ്ത്രത്തിനോടും സാങ്കേതികതകളോടും ഒക്കെ ഇത്തിരി താല്പര്യം കൂടുതലുള്ള നല്ല ബുദ്ധിമാനായ കുട്ടിയാണ്. അപ്പോൾ അവന് ചാലക്കുടി പബ്ലിക് സ്കൂളിൽ പഠിക്കണം. അവിടെ ചെന്ന് അവിടുത്തെ ഫാദറിനെ കണ്ട് അവിടെ അഡ്മിഷൻ ശരിയായി. അവിടെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ ലാബിലൊക്കെ ഈ കുട്ടിക്ക് വല്ലാത്ത ബുദ്ധിമുട്ട് വരണു നോക്കാനും ഒക്കെ. അപ്പോഴൊക്കെ ഈ തലവേദന. പിന്നെ അവിടെ ചങ്ങാതിമാർ, കോളേജ് കുറച്ച് ഉള്ളിലേക്കാണ്, അപ്പോൾ ഇത് പുറത്ത് പിള്ളേരെ ചങ്ങാതിമാർ ഒന്ന് റോഡിലേക്ക് കാറിൽ കൊണ്ടുവന്ന് വിടുമ്പോൾ 2-3 പ്രാവശ്യം ഈ കുട്ടി കാറിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഓർമ്മയില്ലാതെ വീഴും. അപ്പോഴൊക്കെ വായിൽ നിന്ന് നുരയും പതയും വരുമായിരുന്നു. അപ്പോൾ അതൊരു വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നി. പക്ഷേ അവൻ്റെ അച്ഛൻ്റെ വീട്ടുകാരൊക്കെ ഒരു ഗ്രാമത്തിൽ താമസിക്കുന്നവരാണ്. എല്ലാവരുടെയും വിശ്വാസം നമ്മളുടെ വിധി, നമ്മുടെ കർമ്മഫലം, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് വല്ല ബാധയുമായിരിക്കും, നമുക്ക് പലയിടത്തും പോയി ചികിത്സിക്കാം, അങ്ങനെ പല കാര്യങ്ങളിലും അവൻ്റെ മാതാപിതാക്കളെ ഭ്രമിപ്പിക്കുകയായിരുന്നു സത്യം പറഞ്ഞാൽ. അപ്പോൾ ഈ കുട്ടിക്ക് ഇതൊക്കെ കേൾക്കുമ്പോൾ ഒരു പ്രയാസമായിരിക്കുമല്ലോ, എനിക്ക് എന്ത് മാരക രോഗമാണോ എന്ന് കുട്ടിക്ക് തോന്നാമല്ലോ. അപ്പോൾ കുട്ടി എന്നോട് എപ്പോഴും വിളിച്ച് പറയും, അമ്മുമ്മേ എനിക്കിങ്ങനെ അസുഖം വരണം, എനിക്ക് പിള്ളേരുടെയൊക്കെ കൂടെ നടക്കുമ്പോൾ ഒരു നാണക്കേട്, എനിക്ക് മാത്രം ഇങ്ങനെ വായിന്ന് ഇങ്ങനെ നുരയൊക്കെ വരണു അമ്മുമ്മ, എന്താ അതിങ്ങനെ എന്ന് ചോദിച്ചു. ഈ ഹയർ സെക്കൻഡറിക്ക് ഈ കുട്ടിക്ക് അത് കാരണം 90% മാർക്കിൽ ഒതുങ്ങി, എല്ലാറ്റിനും A+ വന്നില്ല. അത് അവനൊരു വലിയ ക്ഷീണമായിരുന്നു. അന്നേരവും ഞാൻ ഇവനോട് പറഞ്ഞു, കമ്പ്യൂട്ടർ സയൻസ് വേണ്ട, കൂടുതൽ ഈ കണ്ണിനും സ്ട്രെയിൻ വരുന്നത് ബുദ്ധിക്കും സ്ട്രെയിൻ വരുന്നതല്ലേ, വേറെ ബ്രാഞ്ചസ് എടുക്കാമെന്ന് പറഞ്ഞപ്പോൾ അവൻ സമ്മതിച്ചില്ല. അവന് കമ്പ്യൂട്ടർ സയൻസ് തന്നെ വേണം എന്ന് വാശി പിടിച്ചു. അങ്ങനെ കമ്പ്യൂട്ടർ സയൻസ് എടുത്ത് ആ കുട്ടിക്ക് ആ സമയത്താണ് ഈ രോഗം കുറച്ചും കൂടി മൂർച്ഛിച്ച് മൂർച്ഛിച്ച് വന്നത്. ഒരു ദിവസം മാതൃഭൂമി പേപ്പർ വായിക്കുമ്പോൾ ഞാനൊരു ചരമവൃത്താന്തത്തിൽ എൻ്റെ പ്രൊഫസർ ആനന്ദകുട്ടൻ നായർ അദ്ദേഹത്തിൻ്റെ ഈ ചരമത്തിൻ്റെ ചിത്രം കണ്ടു. ആ ചിത്രത്തിൻ്റെ താഴെ മകൻ ഡോക്ടർ ആനന്ദകുമാർ ഈ നമ്മുടെ amrita hospital-ഇൽ ന്യൂറോ ഡോക്ടറാണെന്ന് എഴുതിയിരിക്കുന്നത് കണ്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് വന്ന് നോക്കാം. എനിക്ക് അവനെ അറിയില്ല, ഞാൻ അവനെ തീരെ കുഞ്ഞായിരിക്കുമ്പോൾ കണ്ടതാണ്. അപ്പോൾ എന്തായാലും ഈ പ്രദേശത്ത് ഈ ഹോസ്പിറ്റലിൽ വന്നു. ഇവിടുത്തെ റിസപ്ഷനിസ്റ്റ് വളരെ അനുകൂലിയായിരുന്നു. ആ കുട്ടി എന്നോട് ഞാൻ ചോദിച്ചു, ഇങ്ങനെ ഒരാളിവിടെ ഉണ്ടോ? ആളുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കൊന്ന് കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പം അവർ പറഞ്ഞു, ഞാൻ വിളിച്ച് ചോദിക്കട്ടെ എന്നിട്ട് പറയാമെന്ന് പറഞ്ഞു. മോനെ വിളിച്ച് ചോദിച്ചു. അപ്പോൾ ഉടനെ എന്നോട് വന്നോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ചെന്ന് കണ്ടു. എന്നെ മുതുകത്ത് തലോടി പറഞ്ഞു, ഒന്നിനും വിഷമിക്കേണ്ട, എല്ലാം ശരിയാകും. കുട്ടി എന്നെ അങ്ങനെ ആശ്വസിപ്പിച്ച ആ നിമിഷം എനിക്ക് മറക്കാൻ പറ്റില്ല. മോനാണ് എനിക്ക് പറഞ്ഞു തന്നത്. ഇങ്ങനെ ഞാൻ വേണ്ട സ്ഥലത്ത് എത്തിക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഡോക്ടർ സിബി മാമിനെ എന്നെ പരിചയപ്പെടുത്തുന്നത്. പിന്നെ സിബി മാമിൻ്റെ നേച്ചർ എനിക്ക് തോന്നുന്നു ഈ പ്രദേശത്തെ എല്ലാവർക്കും അറിയാമെന്ന്. ഒരു അമ്മയാണ് അവരെല്ലാവർക്കും. അതോടൊപ്പം തന്നെ ഈ രോഗത്തിന് വേണ്ടിയാണ് അവർ ജീവിക്കുന്നതെന്ന് തോന്നും, അല്ലാതെ ഡോക്ടറായിട്ടല്ല അവർ ജീവിക്കുന്നത്. അങ്ങനെ ഒരു ഡിവോട്ടിയായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ ഇവൻ്റെ അച്ഛനെയും അമ്മയൊക്കെ ഞാൻ അവരുമായി പരിചയപ്പെടുത്തി. ഞങ്ങളിവിടെ 2-3 പ്രാവശ്യം ഹോസ്പിറ്റലിൽ വന്ന് ഡോക്ടർ സിബി മാമിൻ്റെ അടുത്തുനിന്ന് വേണ്ടത്ര എല്ലാ ഉപദേശങ്ങളും കാര്യങ്ങളും ഒക്കെ തിരിച്ചറിഞ്ഞു. ഒരു 10-15 ദിവസത്തിനകത്ത് ഓപ്പറേഷൻ തന്നെ വേണം, എന്നാലേ ഇത് സുഖമാവുള്ളൂ എന്നുള്ള അതിൻ്റെ ശാസ്ത്രീയമായ വശങ്ങളൊക്കെ പറഞ്ഞു തന്നു. അങ്ങനെ ഞങ്ങൾ ഓപ്പറേഷൻ സമ്മതിച്ചു. വീട്ടുകാർക്ക് എല്ലാവർക്കും സമ്മതമായിരുന്നോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും അല്ലായിരുന്നു. എല്ലാവർക്കും ആശങ്കയാണ്. ഈ കുട്ടിയും ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നുണ്ട്, അമ്മൂമ്മേ ഞാൻ മരിച്ചു പോകുമോ, ഞാൻ മരിച്ചു പോകുമോ അമ്മൂമ്മേ, ഓപ്പറേഷൻ ചെയ്താൽ മരിച്ചു പോകുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ എപ്പോഴും പറയും, നീ ഒരു സാങ്കേതിക വിദഗ്ധനാണ്, ഇതൊന്നും ചോദിക്കാൻ പാടില്ല, ഇതിലൊക്കെ വിശ്വസിക്കണം, ഇതാണല്ലോ സത്യം, ശാസ്ത്രം സത്യമല്ലേ, അപ്പോൾ വിശ്വസിക്കണമെന്ന് പറഞ്ഞാൽ അങ്ങനെ അവനെ അതിലേക്ക് കൊണ്ടുവന്നു. അങ്ങനെ ഓപ്പറേഷൻ നല്ല സുഖമായിട്ട് നടന്നു. മൂന്നാമത്തെ ദിവസം തന്നെ ഞങ്ങളെ ഡിസ്ചാർജ് ചെയ്തു. ഓപ്പറേഷൻ സക്സസ്ഫുള്ളായിരുന്നു, വളരെ സക്സസ്ഫുള്ളായിരുന്നു. അവൻ എൻജിനീയറിങ് ഭംഗിയായിട്ട് കംപ്ലീറ്റ് ചെയ്തു. 85% മാർക്കും കിട്ടി. അവൻ അവിടുന്ന് തന്നെ ക്യാമ്പസ് സെലക്ഷനും കിട്ടി. ഇപ്പം അവൻ മദ്രാസിൽ ക്യാമ്പി ജിനി എന്ന് പറയുന്ന കമ്പനിയിൽ എൻജിനീയറായി ഭംഗിയായി വർക്ക് ചെയ്യുന്നു. ഇപ്പോഴും അവന് മോഹമാണ്. ഇന്ന് രാവിലെയും എന്നെ വിളിച്ചിരുന്നു. പിന്നെ അമ്മൂമ്മ, എനിക്ക് ഇവിടുന്ന് വരാൻ, ഈ പ്രോജക്റ്റ് വിട്ട് വരാൻ ഇവരെന്നെ സമ്മതിക്കണില്ല, അതല്ലെങ്കിൽ ഞാൻ അവിടെ വന്ന് എൻ്റെ ആനന്ദ് മാമനെയും എൻ്റെ സിബി മാമിനെയും എൻ്റെ അശോക് മാമിനെ മോനെയൊക്കെ ഞാൻ കണ്ട് ഒരുപാട് സന്തോഷം അറിയിച്ചേനെ. ഇവിടെ വന്നു കഴിയുമ്പോൾ ഡോക്ടർ ആനന്ദിനെ കണ്ടാലും എനിക്ക് എൻ്റെ മകനും തന്നെയാണ്, എൻ്റെ മകനാണവൻ. എൻ്റെ സിബി മാം എനിക്ക് എൻ്റെ മോളാണ്, ഞാനിപ്പോൾ മോളെ എന്നാണ് വിളിക്കാറ്. അപ്പോൾ ഇവരുടെ കൂടെ കുറച്ച് നേരം സംസാരിക്കുമ്പോൾ തന്നെ നമുക്ക് ഈ ആശങ്കയൊക്കെ പൊയ്ക്കോളും. ഓരോ തവണ ലീവിൽ വരുമ്പോഴും ഇവിടെ വന്ന് ഇപ്പം മാമിനോട് ചോദിച്ചാൽ തന്നെ അറിയാം, ഞങ്ങൾ സിബി മാമിനെയും ഡോക്ടർ ആനന്ദിനെയും ഞങ്ങൾ ഇവരെയൊക്കെ കണ്ട് ഇവർക്കൊക്കെ ഒരു മുട്ടായിയൊക്കെ അവൻ കൊണ്ടുവന്ന് കൊടുക്കും. അതൊക്കെ കൊടുത്തിട്ടാണ് മടങ്ങിപ്പോകാറ്. He's very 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 happy. എല്ലാം ദൈവത്തിൻ്റെ സഹായം, ഈ ശാസ്ത്രജ്ഞന്മാരുടെയും സഹായം.